കടങ്ങളെ എവിടെ സംഭവം എന്നറിയോ? കണ്ടാ തന്നെ അറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ നമ്മുടെ കേരളാംകുണ്ട് റോഡാണ്. നമുക്കറിയാം ഈ റോട്ടിൽ 2-3-4 സ്ഥലത്തും കൂടിയുള്ള ഭയങ്കര ഇടങ്ങേറ് പിടിച്ച റോഡ്. ഇപ്പൊ നമുക്കറിയാം ഇവിടെ ഈ ഒരു കോൺക്രീറ്റ് നമ്മളെ തുടക്കം മുതൽ വരുമ്പോ ആനത്താനത്തിന് കയറുമ്പോൾ ആ ഭാഗത്ത് കയറി വരുമ്പോൾ ലാസ്റ്റ് ഇവിടെ കോൺക്രീറ്റ് കഴിയുന്ന സ്ഥലമുണ്ട്. അലാക്കിന്റെ ഉരുളങ്കല്ലൊക്കെ ആയിട്ട് വലിയൊരു കല്ലൊക്കെ ആയിട്ട് വെച്ചുകൊണ്ട് ആൾക്കാർക്ക് നടക്കാനടക്കം മോട്ടോർ സൈക്കിളായിട്ട് നോക്കുമ്പോൾ വളരെയധികം പ്രയാസം നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. ഏതായാലും ഇന്നിവിടെ കോൺക്രീറ്റ് നടക്കണ്ടേ. ഞാൻ മാമ്പറ്റ വന്നപ്പോ കേരളാംകുണ്ടിക്ക് ആളുകൾ പോണില്ല, അവിടെ വണ്ടി പോണില്ല എന്ന് പറഞ്ഞ കടക്കാരൻ. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട് പറഞ്ഞത്. അപ്പൊ കോൺക്രീറ്റ് നടക്കുന്നത് നമ്മുടെ ബ്ലോക്ക് മെമ്പർ ഫണ്ടാണ്. ആരത്? പട്ടിക്കാടൻ സൈലേഷ്. അപ്പൊ അദ്ദേഹം ഇവിടെ നോക്കുമ്പോൾ അദ്ദേഹം ഉണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്, ഇവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് എത്ര ഫണ്ടാണ് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ പട്ടിക്കാടൻ സൈലേഷ് ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുക എങ്ങനെ വെച്ചിരിക്കണ എന്താ എന്നുള്ളത്. ഏതായാലും കേരളാംകുണ്ടില് നമുക്ക് ഗതികേട് പിടിച്ച റോഡ് ഈ ഒരു ഭാഗത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഇവിടെ ആയിരുന്നു അലാക്കിന്റെ കല്ലുമെന്ന് ചാടി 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 പോണ ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ഭാഗം. ഏതായാലും അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഏതായാലും നമുക്കിനി സൈലേഷിനോട് എന്താണ് കാര്യങ്ങൾ, എങ്ങനെ ഫണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഏതായാലും ഇനിയും ഫണ്ടുകൾ ഇതിന് വേണം. നമുക്കറിയാം അലാക്കിന്റെ കയറ്റും അറക്കം വളവൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്ത് അവിടെയും കൂടി അർജന്റായിട്ട് ഫണ്ട് എത്രയും പെട്ടെന്ന് വെക്കണം. കാരണം നമ്മുടെ കേരളം കൊണ്ട് നമുക്കറിയാം നമ്മുടെ മങ്കടക്കാരൻ ഒരു ഫുട്ബോൾ കളിച്ച ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും വലിയ ആളുകൾ കണ്ട ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ വൈറലായി കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളം കൊണ്ടില്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഈ ഒരു ഭാഗത്തും കൂടി ഇതിന് ഫണ്ട് MLA, MP, അതുപോലെ തന്നെ ബ്ലോക്ക്, ജില്ല ഏതെല്ലാം വകുപ്പിൽ വെക്കാൻ കഴിയും അതൊക്കെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കരുവാരകുണ്ടിന്റെ ഈ ഒരു മൊഞ്ചിന്റെ ഈ റോഡ് അടിപൊളിയാക്കണം. ഏതായാലും നമുക്ക് പട്ടിക്കാടൻ സൈലേഷിന്റെ വാക്കുകൾ. ചക്കട്ടപ്പം മൊയിലിട്ടിയർണമാര് വന്നപ്പോ ഈ മുതലിവിടെ ഉണ്ട്, അതോടൊപ്പം തന്നെ എഞ്ചിനീയർമാരിവിടെ ഉണ്ട്. ഏതായാലും സൈലേഷ് ഖാൻ, എങ്ങനെയാണ് ഇതിന്റെ ഫണ്ട്? എന്താ ഇപ്പൊ എനിക്ക് ഏതായാലും വളരെ സന്തോഷമായി. കാരണം ഞാൻ തന്നെ എന്തെങ്കിലും പ്രശ്നത്തിന് ഇന്റെ ബൈക്കേര് കയറുമ്പോ ഭയങ്കര ഗതികേടാണ്. ഇതിപ്പോ എങ്ങനെയാണ് ഫണ്ട് എത്ര വെച്ചിട്ടുള്ളത്?
ഇത് 5 ലക്ഷം റുപ്യ കേരളാംകുണ്ട് മണലേമ്പാടം റോഡ് 5 ലക്ഷം രൂപ.
മണലിയാമ്പറ റോഡ്
കാരണം 5 ലക്ഷം കൊണ്ടൊന്നും ഒന്നും ആവൂല.
ഒന്നും ആവൂല,
ഇതാണെങ്കിലോ പല കേരളത്തിന്റെ നല്ല ഇന്ത്യയുടെ പുറത്തുനിന്നും ആളിങ്ങോട്ട് വരുന്നു, കുറെ ആൾ മരിച്ചു, അങ്ങനത്തെ ഒരു സ്ഥലം, വെള്ളപ്പൊക്കം വരുന്നു, കല്ലിടിഞ്ഞു പോരുന്നു, അങ്ങനത്തെ സ്ഥലത്തേക്ക് പല ആൾക്കാരും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആള് വരുന്നുണ്ട്.
ഇനി അഥവാ ഒരാളെന്തെങ്കിലും മരിച്ചു കഴിഞ്ഞാലോ ഇങ്ങോട്ട് വരണമെങ്കിൽ ബുദ്ധിമുട്ട് എത്ര ഉണ്ട്. നമ്മളെ കൊണ്ട് കഴിച്ചപ്പോൾ 5 ലക്ഷം രൂപ വെക്കാനുള്ളൂ ബ്ലോക്കത്തെ ഫണ്ടാണ്.
ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞെന്തറിയോ, ഈ ഒരു ഇപ്പൊ നമ്മൾ ഈ കോൺക്രീറ്റ് നടന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാട് ഗതിയിട്ട് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ ഗതികേടുള്ള ഒരു ഭാഗം ഈ ഒരു ഭാഗമാണ്
ഇവിടുന്ന് ഇവിടെ 5 ലക്ഷം വെച്ച് കഴിഞ്ഞാൽ തന്നെ അടുത്ത ഭാഗം ഒരു 5 കൂടി വെക്കുന്നുണ്ട് കുറച്ച് അതിന്റെ തൊട്ടടുത്തേക്ക് തന്നെ കയറ്റം തന്നെ ഇവിടുന്ന് ഇതിന് ബാക്കി, കാരണം പൂർത്തീകരണമാണ്.
വെക്കുന്നുണ്ട്. അത് നമ്മളാ കയറ്റാണോ അതോ ബാക്കി ആ
അങ്ങനെ ഇത് വെച്ച് കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണല്ലോ. അപ്പൊ ഇവിടെ വന്നു നോക്കിയപ്പോ അങ്ങനെയാണ് ഈ ഫണ്ട് ഇവിടെ വെക്കാൻ കാരണം.
ബുദ്ധിമുട്ടാണ് ആ ഫണ്ട് വെക്കാൻ കാരണം. ഏതായാലും വളരെയധികം സന്തോഷം തോന്നുക. കാരണം എന്താ വെച്ചാലേ നമുക്കറിയാം, അതിൽ വന്ന ആളുകൾക്ക് അറിയാം. അപ്പൊ ഏതായാലും വളരെയധികം സന്തോഷം. എങ്ങനെ പറയണ നിശ്ചയമല്ല, കാരണം ഇത്രയും ഗതിയിട്ട ഒരു റോഡിലൂടെ ഞാൻ ബൈക്കേറ്റ് ചാടി പറഞ്ഞിങ്ങനെ പോകേണ്ട ഒരു സ്ഥലമാണ് അത്.
ബ്ലോക്ക് മെമ്പർ ഏതായാലും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു സ്ഥലം വെച്ചതുകൊണ്ട് തന്നെ എങ്ങനെ ഇത് ഏതായാലും സംഭവം വിജയിക്കട്ടെ. നമ്മുടെ karuvarakundu ഓരോരോ വകുപ്പുകളിൽപ്പെട്ട ആളുകളെ ഓരോരോ മെമ്പർമാരൊക്കെ വെച്ച് ഫണ്ടുകൾ ഇനിയും നമ്മുടെ കേരളാംകുണ്ടിലേട്ട് ഈ ഒരു റോഡ് ക്ലിയർ ആയിട്ട്, അതോടൊപ്പം തന്നെ കേരളാംകുണ്ടും തന്നെ ഒരുപാട് വികസന സാധ്യതകളുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ടുള്ള ഫണ്ടുകളും കാര്യങ്ങളും അതിനും വരട്ടെ. ഏതായാലും ഞാനത് കണ്ടപ്പോ ഒന്ന് പങ്കുവെച്ചതാണ്. സന്തോഷപ്പെടുത്തിയപ്പോ സന്തോഷം, അതിലേറെ വലിയ സന്തോഷം. അതുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ച കുറച്ച് ആളുകള്. അല്ലല്ല, എവിടെ എവിടെ സ്ഥലം?
വളാഞ്ചേരി.
വളാഞ്ചേരി. എല്ലാരും എല്ലാരും എന്താ പേര്?
ഷഹനിദ്.
ഫായിസ്, നിഷാദ്, സൂഫി, സൂഫി, സൂഫി.
സൽമാൻ, സൂഫി. അപ്പോ എന്താണ് ഇപ്പൊ കേരളം കൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്? ഇതിന്റെ മുന്നേ എത്തിയിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ? രണ്ടോട്ടം വന്നു.
വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ റോഡിന്റെ കാര്യങ്ങളൊക്കെ അവസ്ഥ എന്താ പറയാനുള്ളത്?
റോഡ് വളരെ മോശമാണ്.
മോശമായിരുന്നു. അപ്പൊ ഈ വണ്ടി എവിടെ എടുത്തിട്ടുള്ളത്?
വണ്ടി താഴത്ത് ഇപ്പൊ ഒരു ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡാക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ല. അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെയാ വേണ്ടത്? നിങ്ങൾ വളാഞ്ചേരിക്കാരാണല്ലോ. ഇവിടെ വന്ന സ്ഥിതിക്ക് ഈ റോഡിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാ വേണ്ടത് ഒന്നു പറഞ്ഞാണ് കത്തട്ടെ, ഒന്ന് പറഞ്ഞ.
റോഡ് കുറച്ചും കൂടി വീതി കൂട്ടാണ്ട്, പിന്നെന്താ കുറച്ചും കൂടി ഒന്നുകൂടി ബെറ്റർ ആക്കാണ്ട് റോഡ്.
ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന നിലയ്ക്ക് പാർക്കിംഗ് സൗകര്യം വേണം. പിന്നെ ഈ വരുന്ന വഴി വീതി കൂട്ടി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ കുണ്ടും കുഴിയൊക്കെ ഒഴിവാക്കണം.
ഒഴിവാക്കാം.
വീതി കൂട്ടണം, അതന്നെ.
വീതി കൂട്ടണം.
പാർക്കിങ്ങിന്റെ മേലെ പാർക്കിങ്ങിന്റെ ആവശ്യം.
ബാക്കി വർക്ക് കണ്ടിന്യൂസ് നടക്കണം. ഇതിന്റെ നമുക്ക് ടോപ്പിൽ അവരെ അതിന്റെ അടുത്ത് വരെ എത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാവണം, യാത്രാ സൗകര്യം ഉണ്ടാവണം.
Okay okay. അപ്പൊ ഞാൻ അങ്ങനെ വന്നപ്പോഴേ നമ്മളെ വളാഞ്ചേരിക്കാരെ കണ്ടപ്പോ ഒന്ന് കവർ ചെയ്യാം. എല്ലാവരും പ്രശ്നം തന്നെയാണ് നമ്മുടെ ഈ ഒരു റോഡ് സൗകര്യം. അതിക്ക് ഏതായാലും മുൻകൈ എടുത്തെങ്ങാണ്ട് ഇത്രയും ഫണ്ടുകൾ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബ്ലോക്ക് മെമ്പർ ചെയ്തത് ഏതായാലും ഈ ഒരു ഗതിയിട്ട ഭാഗത്ത് അതും കൂടി ഉള്ള ഇനിയും 5 ലക്ഷം വെക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.